Indian Premiere League ഇന്റെ പതിനെട്ടാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്തിയാറ് റൺസിനാണ് ഗുജറാത്തിന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. സായ് സുദർശന്റെ അറുപത്തിമൂന്ന് റൺസ് പ്രകടനവും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെയും പ്രസിദ്ധ് കൃഷ്ണയുടെയും ബൗളിംഗുമാണ് ഗുജറാത്തിന് ജയം എളുപ്പമാക്കിയത്. അഹമ്മദാബാദിൽ ഇത് നാലാം തവണയാണ് ഗുജറാത്തിനോട് Mumbai Indians തോൽക്കുന്നത്. ഇത്തവണ മുംബൈയുടെ തോൽവിക്ക് പ്രധാന കാരണം ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണ് എന്ന് പറയാം. പ്രതീക്ഷിച്ച താരങ്ങളൊന്നും അവസരത്തിനൊത്ത് ഉയരാത്തതാണ് തുടർച്ചയായ രണ്ടാം തോൽവിയിലേക്ക് മുംബൈയെ തള്ളിവിട്ടത്. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നിരക്കെതിരെയാണ് ആരാധകരും വിമർശനം ഉയർത്തുന്നത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം മറ്റൊന്നാണ് എന്നാണ് നായകൻ Hardik Pandya പറയുന്നത്. മത്സരശേഷം തോൽവിയുടെ കാരണത്തെക്കുറിച്ച് പ്രതികരിക്കവെയാണ് ഹർദിക് ബൗളർമാരെയും ഫീൽഡർമാരെയും പഴിച്ചത്. പവർ പ്ലേയിൽ ഫീൽഡർമാരും ബൗളർമാരും പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ല എന്നും ടീം കരുതിയതിലും ഇരുപത്തിയഞ്ച് റൺസിലധികം ഗുജറാത്ത് നേടിയെന്നുമാണ് ഹർദിക് പറഞ്ഞത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം ബാറ്റിംഗ് നിരയാണ് എന്ന് ആരാധകർ പറയുന്നു. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയെയും നായകൻ ഹർദിക് പാണ്ഡ്യയെയുമാണ് കൂടുതൽ വിമർശിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഡക്കായ രോഹിത് ശർമ്മ ഗുജറാത്തിനെതിരെ എട്ട് റൺസ് എടുത്താണ് പുറത്തായത്. ആദ്യ ഓവറിൽ തന്നെ രോഹിത് ശർമ്മ മടങ്ങിയത് മുംബൈയെ കാര്യമായി ബാധിച്ചു. നായകൻ ഹർദിക് പാണ്ഡ്യയുടെ പ്രകടനവും നിരാശപ്പെടുത്തി. പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസാണ് ഹർദിക്കിന് നേടാനായത്. ഒരു ബൗണ്ടറിയും ഇതിൽ ഉൾപ്പെടും. നിർണായക സമയത്ത് Hardik Pandya നടത്തിയ മെല്ലെ പോക്ക് ബാറ്റിംഗ് മുംബൈയുടെ തോൽവിക്ക് കാരണമായി. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഒരു ശ്രമം പോലും ഹർദിക് നടത്തിയില്ല. Hardik Pandya പാഴാക്കിയ പന്തുകളുണ്ടായിരുന്നുവെങ്കിൽ വിജയത്തിന് തൊട്ടടുത്തേക്ക് എത്താനെങ്കിലും മുംബൈ ഇന്ത്യൻസിന് സാധിക്കുമായിരുന്നു. ഹർദിക്കാണ് മുംബൈയെ തോൽപ്പിച്ചത് എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഹർദിക്കാണ് ശരിയായ വില്ലനെന്നാണ് ആരാധക പക്ഷം.